ചേട്ടാ, ഒരു ഗ്ലാസ് വെള്ളം തരും കുടിക്കാൻ. അപ്പോ
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
ഇതിന് മുമ്പ് ഇവിടെ എവിടെയും കണ്ടിട്ടില്ലല്ലോ.
ശരിക്കും പറഞ്ഞാലേ വയ്യ, രണ്ട് കിഡ്നി പോയിരിക്കുകയാണ്. ഭാര്യയ്ക്കാണെങ്കിൽ ഒരു ഭാഗം തളർന്നിട്ടേ, 3 പെൺകുട്ടികളാണ്. എല്ലാവരും കൈ നേരിട്ട് പോയിട്ട് കൈ നീട്ടിയിട്ട് എന്തെങ്കിലും ചോദിക്കാന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ. അപ്പോൾ അതങ്ങനെ പെനായിലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അങ്ങനെ ജീവിക്കുകയാണ്.
എന്താ വില?
ഇതിപ്പോൾ 50 രൂപയുള്ളൂ. ഒന്ന് എടുക്കട്ടെ?
ശരി, ഒന്ന് തരൂ.
ഇതാ പെനായിൽ.
ചേട്ടാ, ഒരു 50 രൂപ കൊണ്ട് തരും. അല്ല പിന്നെ നിങ്ങളൊന്നും കൂടെ വാങ്ങിച്ചോളൂ.
ആ, എന്നാൽ ഒന്നും കൂടെ ഒന്ന് എനിക്ക് കൊടുത്തോളൂ.
അത് ഒന്നുകൂടെ എടുത്തോളൂ.
ഒന്ന് എടുത്തോ.
നിങ്ങൾക്ക് രണ്ടെണ്ണം രണ്ടെണ്ണം. അപ്പോൾ ഞാൻ നടക്കട്ടെ എന്നാ. ശരി എന്നാ, കാണാം കേട്ടോളൂ.
എന്തായാലും നല്ല കാര്യം. കാരണം സങ്കടം പറഞ്ഞിട്ട് ഓരോ ആൾക്കാരെ കൊണ്ട് യാചിക്കുന്നതിനേക്കാളും നല്ലത് അറിയേണ്ട തൊഴിൽ അത് എന്തോ ആയിക്കോട്ടെ, നന്നായിട്ടല്ലേ ചെയ്യണത്.
എന്ത് മനസ്സിലായില്ല?
ഏയ് അതൊന്നുമല്ല, ആ പോയ ഒരാളല്ലേ, അതൊരു രോഗിയാണ്, ഫിനോയിൽ വിറ്റ് നടക്കുകയാണ്. ഒരു സഹായം ചെയ്തു, അത്രേ ഉള്ളൂ.
വെറുതെ പൊട്ടത്തരം പറയടാ നിങ്ങൾ. ഇയാൾക്കൊരു അസുഖമില്ല, കൊള്ളയില്ല. ഇയാളെ കനാലിനോടുള്ള ആളാ. ആ ബിവറേജിനോട് ദിവസവും ക്യൂ നിൽക്കണം ഞാൻ കാണാറുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ പോയി നോക്കി, ആ ജംഗ്ഷനിൽ ഇതുപോലത്തെ നിറയെ കുപ്പിയായിട്ടൊരു വണ്ടി നിറയെ സാധനം കൊണ്ട് വെച്ചിട്ടുണ്ട് അയാൾ. അങ്ങാടി പോയാലേ ഒരു കുപ്പി ഫെനോയിലിൻ്റെ കോമ്പൗണ്ടിന് 75 രൂപയുള്ളൂ. അത് നിങ്ങൾക്ക് കിട്ടും, എത്ര വേണമെങ്കിലും കിട്ടും. അത് ഇവിടെ കൊണ്ടുവന്ന് കലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുപ്പിക്ക് 5 ലിറ്റർ ഉണ്ടാക്കാം, 5 കുപ്പി ഉണ്ടാക്കാം. ഒരു കുപ്പിക്ക് 50 റുപ്യ വെച്ച് വിറ്റ് കഴിഞ്ഞാൽ 35 റുപ്യ ലാഭമല്ലേ? ഇതേപോലെ ഇവിടെ തന്നെ വിറ്റിട്ടുണ്ടാവും 10 രൂപ കുപ്പി അയാൾ.
ഏയ് ഇത് നമ്മുടെ വീട്ടിലേക്കൊക്കെ ആവശ്യമുള്ളതല്ലേ, നിത്യോപയോഗ സാധനം മാതിരി ഉപയോഗിക്കണല്ലേ. ഒരു സഹായമായി എന്ന് ആയിക്കോട്ടെ പറഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങിച്ചാണ്.
ഇത് വെറും സിമ്പതി സെല്ലിങ്ങാ. ഇത് കൂടുതൽ കാലം പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
അല്ല, ഇയാൾ ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ച് നടക്കാൻ നിൽക്കണം നല്ലതേ. ഒരു നല്ലൊരു ലേബലെ കൂട്ടിച്ച് പിന്നെ ആമസോണോ ഫ്ലിപ്കാർട്ടിലൊക്കെ ഇടാലോ. അതിനുള്ള സാഹചര്യം ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇന്ന്.
അത് നിങ്ങൾ വിചാരിക്കണ പോലെ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ സെല്ലർ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ഈ ഓരോ പ്രോഡക്റ്റും അതിലങ്ങോട്ട് പോസ്റ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടം ചറപറപറാന്ന് വരുന്നതാണ് എല്ലാവരുടെയും വിചാരം. ആമസോൺ നമ്മുടെ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്തിട്ട് വന്നു പറഞ്ഞാൽ ഏറ്റവും താഴെയാണ് വരിക. അത് മുകളിലേക്ക് എത്തിയിട്ട് വന്നാലല്ലേ ആൾക്കാർ കാണുക. ആൾക്കാർ കണ്ടാലല്ലേ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വയ്ക്കുക. പക്ഷേ ഇത് മുകളിലേക്ക് എത്തണമെങ്കിൽ കുറച്ച് പൈസ ചിലവുണ്ട്, അതിന് പരസ്യം ചെയ്യണം.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പ്രോഡക്റ്റിന് ആൾക്കാരിനെ കൊണ്ട് വാങ്ങിപ്പിക്കുക, എന്നിട്ട് നല്ല റേറ്റിങ്ങും റിവ്യൂവും കൊടുപ്പിക്കുക. അപ്പോൾ ആമസോൺ പ്രൊമോട്ട് ചെയ്യും.
ഇത്രയൊക്കെ വിവരമുണ്ടായിട്ട് നിങ്ങളെ പറ്റിച്ചിട്ട് പോയില്ലേ? നിങ്ങൾക്കറിയോ, ഓരോ മിഷനറി ഉണ്ടാക്കുന്ന ആൾക്കാർ ഓരോന്ന് പറഞ്ഞ ജനങ്ങൾക്ക് അത് കിട്ടും, വീട്ടിലിരുന്ന് പൈസ ഉണ്ടാക്കുക, ലക്ഷങ്ങൾ ഉണ്ടാക്കുക പറഞ്ഞാൽ ആമസോണിലും മീഷോയിലും ഫ്ലിപ്കാർട്ടിലൊക്കെ പരസ്യങ്ങൾ ഉണ്ടാക്കും. എന്നിട്ടെന്ത് കാര്യം? കറണ്ട് ചാർജ് അടയ്ക്കാൻ വഴിയില്ലാണ്ട്, അല്ലെങ്കിൽ ഉണ്ടാക്കിയ സാധനങ്ങൾ വിറ്റ് പോവാണ്ട് എത്ര എത്ര പാവങ്ങളെ പെരുവഴിയിലായിരിക്കും അറിയും. ഞാൻ കാണിച്ചുതരാം.
അത് ഇവിടെ കുറച്ച് ആളുകൾ കുറേ സ്ഥാപനങ്ങൾ പെട്ടെന്ന് തുടങ്ങും, പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ഇതെല്ലാം പൂട്ടിപ്പോകണമെന്ന് കാണാം.
അതിന് എങ്ങനെയാടാ ഇവിടെ ഒരു കച്ചവടം തുടങ്ങി അത് ഇത്തിരി പച്ച പിടിച്ചു പറഞ്ഞാൽ അതിൻ്റെ ചുറ്റും ഒരു 10 കൂണ് പോലെ പൊങ്ങും. പിന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങി, അല്ലെങ്കിൽ ഒരു ഹോട്ടൽ തുടങ്ങി, അതിൽ 4 കച്ചവടം വന്നു പറഞ്ഞാൽ അതിൻ്റെ ചുറ്റും അങ്ങോട്ട് ഒരു 10 വരും. ഇത് ആർക്കും കച്ചവടവുമില്ല. 4 മാസം 3 മാസം കഴിഞ്ഞാൽ അതുകൾ പൂട്ടിപ്പോവുകയും ചെയ്യും. ഇവിടെ ആര് എങ്ങനെ എപ്പം നന്നാവൂടാ നമ്മുടെ നാട്.